ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിത് റവയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ചായക്ക് കടിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരും വീട്ടിലും ഉണ്ടാക്കുന്നതാണ് റവ ഉപ്പുമാവ്. ചില ദിവസങ്ങളൊക്കെ മടി പിടിച്ച ദിവസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതാണ് റവ ഉപ്പുമാവ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് ഈ റവ ഒന്ന് വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. 250 ഗ്രാം റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ഗ്ലാസും പിന്നെ ഇതിൻ്റെ ഒരു പകുതിയും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വറവായിട്ട് വരുമ്പോൾ നല്ലൊരു മണം വരും റവയുടെ. അപ്പോൾ ഓഫാക്കാം. അത്ര വറവായി എടുത്താൽ മതി. രാവിലത്തെ ചായക്ക് കടിയാണല്ലോ അല്ലേ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ, എന്താ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കുക എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ചില ദിവസങ്ങളൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇതേപോലെ റവയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് ചായക്ക് കടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടി തന്നെയാണ് കേട്ടോ. പക്ഷെ മടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും ചായക്ക് കടി ഉണ്ടാക്കണം. അപ്പോൾ ഇതുപോലെ അപ്പോൾ ഇതിൽ ചെറുതായിട്ടൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതെല്ലാവർക്കും കഴിക്കാനും ഇഷ്ടമാവും. റവ പാകത്തിന് വറവായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത്ര വറുത്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവോള, 3 പച്ചമുളക്, ക്യാരറ്റ്, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടെന്നുള്ളൂ, ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞ് ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉഴുന്നാണ് കേട്ടോ. ഉഴുന്ന റവ ഉപ്പുമാവിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉഴുന്നിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവോള, പച്ചമുളക്, ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉപ്പുമാവ് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ ഇഷ്ടമില്ലാത്തവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴിക്കും. ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതിലേക്ക് സവോള നന്നായിട്ട് ആയിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നെയ്ച്ചോറിലും ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു ഇല ഉണ്ട്, ആ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇല ഇട്ട് കൊടുത്താൽ നല്ലൊരു മണം ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ്, ഒരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ റവ എടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരു പകുതി റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ ഇതിന്റെ ഒരു പകുതി ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടി കഴിയുമ്പോഴാണ് ഉപ്പുമാവ് കട്ട പിടിക്കുക. ഇനി ഒരു പകുതി ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തിളച്ച് വരും. ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
വെള്ളം ഒരിക്കലും കൂടുതലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഈ ഒരു ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് അതിന് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് കട്ട പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമില്ലല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെ റവ ഉപ്പുമാവ് റവ വേവില്ല എന്നുള്ള ഒരു വിചാരിക്കണ്ട കേട്ടോ. അത് വേവും. കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കും. പാകത്തിനുള്ള എത്ര റവ എടുത്ത് നമ്മൾ അതേപോലെ തന്നെ വെള്ളം എടുത്ത് കൊടുത്താൽ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെക്കാം കേട്ടോ കുറച്ച് നേരം. ഇനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ആവിയൊക്കെ പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി ഉപ്പുമാവാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യം, വെള്ളമില്ലെങ്കിൽ വെള്ളം കുറവാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ റവ വേവില്ലല്ലോ എന്നുള്ളൊരു ഇത് തോന്നണ്ട. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതുപോലത്തെ ടേസ്റ്റുള്ള ഉപ്പുമാവാവും. ഞാൻ പാത്രം ചെറുതായിപ്പോയി, അത് ഇളക്കാനുള്ള കുറച്ചൊരു ബുദ്ധിമുട്ട്. കണ്ടില്ലേ, ഇതുപോലെ ഉപ്പുമാവായി കിട്ടും കേട്ടോ. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. നല്ല നല്ല ടേസ്റ്റുണ്ട്, നല്ല ചൂടുണ്ട്, ഉപ്പെല്ലാം കറക്റ്റ് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് പാത്രത്തേക്ക് മാറ്റാം. ചിപ്പു ചിക്കൻ കറി കൂട്ടിയിട്ടാണ് കേട്ടോ ഉപ്പുമാവ് കഴിക്കണത്. ചിപ്പു എങ്ങനെയുണ്ടെന്ന് പറയട്ടാ. എങ്ങനെയുണ്ട് ചിപ്പു? ഇഷ്ടമായോ?
സൂപ്പർ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.
റവ കൊണ്ട് നിങ്ങൾ ഇതേപോലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.